മാറിവരുന്ന പുതിയ കാല സിനിമാ കാഴ്ചകളിൽ വർദ്ധിച്ച തോതിലുള്ള അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ഒരു അതിപ്രസരം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. വയലൻസിനെ അല്ലെങ്കിൽ അക്രമങ്ങളെ, കൊലപാതകങ്ങളെ എല്ലാം ഒരു പരിധിക്കപ്പുറവും ഇത്തരം സിനിമകൾ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. ഒരു തരത്തിൽ ഇത്തരം സിനിമാ കാഴ്ചകൾ യുവാക്കളായ ഒരു വിഭാഗം പ്രേക്ഷകർക്കെങ്കിലും നൽകുന്ന സന്ദേശം സമൂഹത്തിൽ അക്രമങ്ങൾ പ്രോത്സാഹിക്കപ്പെടേണ്ടതാണെന്നും നമ്മെ എതിർക്കുന്നവരെ നശിപ്പിക്കുന്നത് വളരെ സാധാരണമായ ഒരു കാര്യമാണെന്നുമാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് സിനിമ എന്ന് പല സിനിമാക്കാരും അഭിപ്രായപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സിനിമയിലും പ്രതിഫലിക്കുന്നത് എന്നാണ് അവരുടെ വാദം. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷം മാത്രം നടത്തിവരുന്ന ഇത്തരം അക്രമങ്ങളെയും കൊലപാതകങ്ങളെയും സിനിമ എന്ന ജനപ്രിയ കലയിലൂടെ മഹത്വവൽക്കരിക്കുമ്പോൾ അത് സമൂഹത്തിൽ വരുത്താനിടയുള്ള ചുരുങ്ങിയ പക്ഷം നമ്മുടെ യുവാക്കൾക്കിടയിലെങ്കിലും ഉണ്ടാക്കുന്ന അന്തഛിദ്രങ്ങൾ എത്രത്തോളമായിരിക്കുമെന്ന് ഓരോ സിനിമാ പ്രവർത്തകനും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യകാലങ്ങളിൽ തെലുങ്ക്, തമിഴ്, കന്നഡ സിനിമകളിലായിരുന്നു ഇത്തരം രക്തരൂക്ഷിതമായ കഥകളും രംഗങ്ങളും ഉണ്ടായിരുന്നതെങ്കിലും സമീപകാലത്ത് മലയാള സിനിമയിലും ഇത്തരം ഒരു സിനിമാ സംസ്കാരം ശക്തിപ്പെടുന്നതായി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. മാർക്കോയ്ക്കും റൈഫിൾസ് ക്ലബിനുമൊക്കെ നമുക്കിടയിൽ ലഭിക്കുന്ന അഭൂതപൂർവമായ ജനപിന്തുണ ഇത്തരം അക്രമവാസനകളെയും വയലൻസിനെയും വലിയൊരു വിഭാഗം ജനങ്ങളെങ്കിലും സാധാരണമെന്നോ സ്വാഭാവികമെന്നോ ആയി കണക്കാക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണ്. പലപ്പോഴും നമ്മുടെ വാർത്താ മാധ്യമങ്ങളും ഇത്തരം സിനിമകളെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്നതും പറയാതിരിക്കാനാവില്ല. സിനിമ ഒരു ബിസിനസ്സാണെന്നും അതുകൊണ്ട് തന്നെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാനായി ഇത്തരം ചില കാര്യങ്ങൾ സിനിമയിൽ വേണ്ടിവരുമെന്നും സിനിമയെ സിനിമയായി കാണാൻ ശ്രമിക്കണമെന്നുമെല്ലാമുള്ള ന്യായങ്ങൾ ഒരുപക്ഷെ സിനിമാ പ്രേമികൾ നിരത്തിയേക്കാം. എങ്കിലും ഇത്തരം സിനിമകൾ സമൂഹത്തിൽ ചെലുത്തുന്ന ദോഷകരമായ സ്വാധീനങ്ങളെ പാടെ അവഗണിക്കാൻ ആർക്കുമാവില്ല. അതുകൊണ്ട് തന്നെ രാജ്യാന്തര തലത്തിൽ ഒട്ടേറെ സിനിമകൾക്ക് പേരുകേട്ട പ്രതിഭാധനരായ ഒട്ടേറെ സിനിമാ പ്രവർത്തകരുള്ള നമ്മുടെ മലയാള സിനിമയെങ്കിലും ഇത്തരം സിനിമകൾ നിർമ്മിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നാണ് കലിയുഗത്തിന്റെ അഭ്യർത്ഥന. ഓർക്കുക, നല്ലൊരു നാളെയെ സൃഷ്ടിക്കുന്നതിനായി മികച്ചൊരു യുവസമൂഹത്തെ സൃഷ്ടിച്ചെടുക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. ഹ്രസ്വമായ ഈ ജീവിത കാലയളവിൽ മനുഷ്യൻ മനുഷ്യനെ ഇല്ലാതാക്കുന്ന ഇത്തരം ചോര മണക്കുന്ന കഥകൾ നമുക്ക് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കാം.